എനിക്കിവിടെ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് നിജാസിന്റെ വീട്ടിൽ പോകണം, എനിക്കിവിടെ പറ്റില്ല, എനിക്ക് നിങ്ങളെ കൂടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അതെ.
പിന്നെ ഹൈറ്റിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കളിയാക്കുന്നുണ്ട്, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം.
ഉം.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് ചക്കരക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം പേഴ്സണലി ഓൾ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അല്ലേ ഷെയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചക്കര അത് ക്ലിയർ ചെയ്യേണ്ടത് അത് ചക്കരയുടെ ഉത്തരവാദിത്തമാണ്. ചക്കരക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തിരിക്കണം കേട്ടോ. കണ്ടോ, ചക്കര നല്ല ഡ്രസ്സ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് പാവം എന്റെ കൊണ്ടാട്ടി ഇരുന്ന് പണിയെടുക്കണുണ്ടോ? ഇല്ല, ഓള് കാര്യമായിട്ടല്ല, അവൾക്ക് നിന്നിട്ട് ഇങ്ങനെ ചൂലോട്ട് ഇങ്ങനെ അടിച്ചു വരുന്ന പണി. ഇനി ഓളെ പണിയിപ്പിച്ചു എന്ന് പറയും അടുത്തത്. അപ്പോൾ ഒക്കെ പേടിയാണ്.
പേടിയാണ് എടുക്കാൻ നിക്കാൻ പേടിയാണ്.
ചക്കരനെ ചക്കരൊക്കെ പണി കൊടുത്താൽ പറയും ചക്കരക്ക് ഒരു റെസ്റ്റ് കൊടുക്കുന്നത്. സിനുവിനെ പണിയിപ്പിച്ചാൽ പറയും സിനുവിനെ റെസ്റ്റ് കൊടുക്കുന്നത്. പണിയിപ്പിക്കല്ല ഗൈസ്, നമ്മുടെ വീട്ടിലുള്ള കച്ചറകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ വീട് വൃത്തിയാക്കേണ്ടത് നമ്മളെ വീട്ടിലുള്ളവരല്ലാതെ ഈ ഒരു ചെറിയ പെര വൃത്തിയാക്കാൻ നമ്മൾ വേലക്കാരികളെ വെക്കാൻ പറ്റുള്ളൂ. അതിന് വീട്ടിൽ 3 പെണ്ണുങ്ങളുണ്ട് അല്ലേ, 2 ആണുങ്ങളുണ്ട്.
രണ്ടാണുങ്ങളുണ്ട്. അതാ നിങ്ങൾ പറയാത്ത.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഫ്രെയിം മൊത്തം ചക്കരയാണ്. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 3 4 കമൻസ് അത് മുമ്പേ എൻഗേജ്മെന്റ് കഴിഞ്ഞ അന്ന് മുതലേ ചക്കരക്ക് വരൽ തുടങ്ങിയാണ്. ചക്കര നിജാസും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ഏകദേശം നിജാസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഹൈറ്റൊക്കെ വരുന്നുണ്ട്.
അത്രണ്ട്.
എത്ര ഹൈറ്റ് വരുന്നുണ്ട് ചക്കര?
അല്ലേ, ഇത്രക്കല്ലേ?
അനക്ക് എത്തിയാ എത്തുമോ?
ആ, തല എത്തില്ല തോന്നുന്നുണ്ട്.
എത്തില്ലല്ലോ. ഏകദേശം എത്ര ഉണ്ടാവും?
തല എത്തില്ലല്ലോ, എത്തില്ല.
എത്ര ഉണ്ട്?
ഇത്ര ഉണ്ടാവും. ഇത്
ആ, അത് മുട്ടൊന്നുമില്ല.
എനിക്കൊരു റീൽ
അത് മുട്ടില്ല.
ആ,
ഇട്ടതില്ലേനിയോ, അത് ഞാൻ വിട്ടെടുക്കണായിരിക്കും.
ആ, ഇല്ല, ഇത് മുട്ടൂല.
എന്ത് റീല്?
ഹൈറ്റിന്റെ.
ആ, ഹൈറ്റ് ഡിഫറൻസ് ഏത് എത്ര റീല്?
ഇത് മുട്ടൂല, ഇത് മുട്ടൂല.
അത് മുട്ടൂല. ഏകദേശം നമുക്ക് ഈ ഇത്ര ഉണ്ടാവില്ലേ അല്ലേ?
ആ, അത്ര ഉണ്ടാവും.
ഇത്ര ഉണ്ടാവും. ഓൾറെഡി ഓൻ്റെ വീട്ടിലുള്ള ആളുകളെല്ലാവരും ഹൈറ്റുള്ള ആളുകളാണ്.
എല്ലാരും ഹൈറ്റാണ്.
അതായത് ഉപ്പ ആയിക്കോട്ടെ, ഉമ്മ ആയിക്കോട്ടെ, അനിയനായിക്കോട്ടെ, ഓനായിക്കോട്ടെ, അപ്പോൾ ഒരു ഹൈറ്റുള്ള ആളുകളാണ്. നമ്മുടെ വീട്ടിൽ ഹൈറ്റ് ഉള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ സൗഫിയും കുറച്ചായിട്ട്. ചക്കരക്ക് പറഞ്ഞ ഉമ്മാടെ നാത്തൂൻ്റെ ഹൈറ്റാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അല്ലേ മാ?
ഈ മാങ്ങ ഇങ്ങനെ.
സഭ്യമായുടെ ഹൈറ്റല്ലേ ചക്കര കിട്ടിയിട്ടുള്ളത്? അതെ, ഉപ്പാടെ
എന്റെ സ്വഭാവമുണ്ട്.
ഉപ്പാടെ പെങ്ങളെ ഹൈറ്റാണ് ചക്കരക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ.
ചെറുതായിട്ട് ആ ഒരു സ്വഭാവവും സംസാരമൊക്കെ ചക്കരക്ക് ഉണ്ടേനും, അത് ഓൾറെഡി അങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിഫറൻസിനെ പറ്റി ചക്കരക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും ഒരു വിഷയമല്ല.
ഹേർട്ടാവണമൊന്നുമില്ല.
എനിക്ക് കേട്ടോ, അനക്ക് എന്താണ് പറയാനുള്ളത്?
കയ്യിൽ ഹേർട്ടാവില്ല.
അനക്ക് ആ
കാരണം ഞാനില്ലേ, ഞങ്ങ രണ്ടാളും ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഏത് നേരം ഇത് ഇത് പറഞ്ഞിട്ടാണ്, അതായത് കളിയാക്കുക.
ആ എന്ത്? ആ, ഹൈറ്റ് ഡിഫറൻസ് അല്ല, അത് ലൈഫിൽ ഇനി പോവാൻ ഹൈറ്റ് കൂടി വേറൊരാൾ വന്ന് പറയണം നിങ്ങളെന്താ 1 0 നടക്കണെന്ന് പറഞ്ഞാൽ
ആ, ഇപ്പൊ ഇന്നലെ കാക്കു.
ഇനിയിപ്പോ ഹൈറ്റ് കൂടിച്ചിട്ട് ഓനെ മുറിച്ചാനൊന്നും പറ്റില്ലല്ലോ.
നിങ്ങൾക്ക്
അതെ,
ഇല്ല.
ഹൈറ്റ് കുറഞ്ഞിട്ട് ചക്കരനെ വലിച്ചു നീട്ടാനും പറ്റൂലല്ലോ.
വലിച്ചു നീട്ടാനും പറ്റില്ല.
ഇല്ല,
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹൈറ്റ് ഉള്ളവരും ഹൈറ്റ് ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. ഓർക്ക് കല്യാണം കഴിക്കാൻ പറ്റൂല എന്ന് ഇന്ത്യയിൽ പറഞ്ഞുക്കണോ?
പറഞ്ഞിട്ടില്ല.
ആ, ഹൈറ്റ് ഇല്ലാത്തവരും ഹൈറ്റ് ഉള്ളവരും കല്യാണം കഴിച്ചോട്ടെ.
ഇപ്പൊ സിനിമ നടികൾ കഴിച്ചിട്ടില്ലേ?
ഇനി
ആ, ഒരു ഹൈറ്റ് ഉണ്ടോ?
ഉണ്ട്, പകർന്നു നോക്ക്. അല്ല, ആക്കി ചെറുതെ കെട്ടി നടക്കണു.
കളിയാക്കിയതല്ലോ ഗൈസ്, ഉമ്മ ഒരു കോമഡി പറഞ്ഞു.
കളിയാ
ഉമ്മാക്ക് അത്രേ ഉള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ മതി.
അത് വല്ലാത്ത
ഹൈറ്റ് ഇല്ലാത്തവരും ഹൈറ്റ് ഉള്ളവരെ കല്യാണം കഴിക്കണ്ട. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക് ഹൈറ്റ് ഇല്ലാത്തവരെ കല്യാണം കഴിക്കണ്ടേ അല്ലേ?
അതെ,
ആ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൊരു നിയമമാണ് അത് കേട്ടോ.
ആർക്കും ആണെങ്കിലും ആരെയും കല്യാണം കഴിക്കാം.
കല്യാണം കഴിക്കാം.
അതാണ് ഇവിടുത്തെ റൂള്.
ആ, പക്ഷെ ഞാൻ ചോദിക്കണ അനക്ക് അങ്ങനെ പറയുമ്പോ ഹേർട്ട് ആവണുണ്ടോന്ന് ചോദിക്കണ.
ഇല്ല, ഹേർട്ടാവണില്ല.
പിന്നെ എന്തിനാ ഇങ്ങനെ പറയണേ?
കാരണം ഞാൻ എന്നെ തന്നെ സ്വയം പറയാറുണ്ട്.
ചക്കരനെ തന്നെ സ്വയം ട്രോളലുണ്ട് എന്ന് പറയണേ ഗൈസ് ഇവരുടെ.
ഞാൻ ഇപ്പൊ ഇന്നലെ പറഞ്ഞ കേട്ടോ, എന്താ ഞാൻ ഇന്നലെ കാക്കൂനോട് വിളിച്ചപ്പോ പറഞ്ഞ്, എന്താ ഞാൻ ഏഴുന്ന് എട്ടുന്നൊക്കെ കാക്കൂനെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ ആ
അത് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്റെ ബാക്കി ഹൈറ്റാണ് അതൊക്കെ പോയതാണ് പറഞ്ഞു. അതിൽ പിന്നെ ഞാൻ പറഞ്ഞ എന്താ വെച്ചാ, പിന്നെ ഏഴുന്ന് പഠിച്ചവരെന്നെയാണ് നിന്റെ കൂടെ എട്ടുക്കുള്ള ആൾക്കാര്. അപ്പൊ ഈ എട്ടുക്ക് എത്തുമ്പോ ഓല് ചെറുതായിട്ടൊന്ന് വളർന്നുക്കണു, ഞാൻ സ്റ്റിൽ അവിടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അപ്പൊ വിചാരിച്ച്, ഓ ഇവരൊക്കെ വളർന്നിക്കണു, ഞാനും കുറച്ച് വളർന്നിക്കണു. ഒമ്പതൊക്കെ എത്തിയപ്പോ
ഞെട്ടങ്ങ അത്ര തന്നെ ഉണ്ടാവുള്ളൂ, പൗത്താലും അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
നിർത്തി. ഒമ്പതൊക്കെ എത്തിയപ്പോഴും എന്താ പിന്നെ ഞാൻ വളർന്നു കേട്ടോ. ഒമ്പതൊക്കെ എത്തിയപ്പോ ഞാൻ അതേപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ളവർ പിന്നെ ഹൈറ്റ് വെച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ഇനി വളരില്ല, ഞാൻ ഇനി ഇവിടെ തന്നെയാവും.
ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കര അത്ര. അപ്പൊ ആ നമുക്ക് പ്രശ്നമല്ല, ഹൈറ്റ് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, പ്രശ്നമല്ല.
ഏയ്, ഹൈറ്റ് ഇല്ലാത്തൊന്നും ഒരു പ്രശ്നമില്ല.
അപ്പൊ പിന്നെ ബാക്കിയുള്ളവർക്ക് അതൊരു പ്രശ്നം വെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അത് ബാക്കിയുള്ളവർക്ക് അത് പ്രശ്നം.
കമന്റ് അല്ല, കമന്റ് സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊരു കളിയാക്കുന്ന രീതിയിലേക്ക് ആരും കമന്റ് ചെയ്യരുത് എന്നാണ് പറയണത്.
പിന്നെ എല്ലാരും അതല്ല, പിന്നെ എല്ലാരും എല്ലാ മനുഷ്യനും എല്ലാം തികഞ്ഞവരല്ല.
ആ, ചക്കരക്ക് ഇപ്പൊ എന്റെ അറിവിൽ ആകെ രണ്ട് കുറവേ ഉള്ളൂ.
എല്ലാവർക്കും ഓരോ
ഒന്ന് ബുദ്ധിയില്ലായ്മയും രണ്ട് ഹൈറ്റില്ലായ്മയും അല്ലേ മാ?
ആർക്ക് തോന്നിയ പറയാൻ വരികയാണ്.
വേറൊരു കുറവുമില്ല.
പക്ഷെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എന്താണ് സുഖമാണ്. എനിക്ക് പാർക്ക് പോയാ അല്ല
ഞങ്ങള് പ്രാർത്ഥിക്കണം എന്താന്ന് വെച്ചാൽ ഹൈറ്റ് ഇല്ലെങ്കിലും വേണ്ടില്ല, കുറച്ച് ബുദ്ധി വെച്ചാൽ മതിയായിരുന്നു എന്ന് ഞാനും ഉമ്മ എപ്പോഴും പ്രാർത്ഥിക്കല് അല്ലേ?
അല്ല ഇപ്പൊ പാർക്ക് പോയി കഴിഞ്ഞാ എന്താ, നിങ്ങക്കൊന്നും അവിടെ ഉള്ള സാധനങ്ങൾ കേറാൻ പറ്റില്ല.
അത് ശരിയാ ഗൈസ്. പണ്ട് മലമ്പുഴ പോയി കഴിഞ്ഞാൽ അവിടെ ഹൈറ്റ് നോക്കിയിട്ടാണല്ലോ ചാർജ് ഉണ്ടാവുക.
എനിക്ക് കേറാ.
അപ്പൊ ഇത്ര ഹൈറ്റ് വെക്കുകയാണെങ്കിൽ അവിടെ 200, ഇത്ര വരികയാണെങ്കിൽ 300, ചക്കരക്കാണെങ്കിൽ അവിടെ ആനുകൂല്യമുണ്ട്.
അതെ, എനിക്കതൊക്കെ ആനുകൂല്യങ്ങളാണ്.
പിന്നെ ഏത് ഡ്രസ്സും ചക്കരക്ക് പറ്റും, കാരണം കിഡ്സിന്റെ ഡ്രസ്സ് എടുത്താൽ
അതാണ്
ഇപ്പൊ സനാട ഡ്രസ് മതി ഇവൾക്ക്.
മതി. ആ, ഇവൾക്ക് മതി. അതേമാതിരി ചെരുപ്പോ ഒക്കെ ചക്കരക്ക് ചെറിയ കുട്ടിയാവുകൊണ്ട് കിഡ്സിന്റെ ഡ്രസ്സ് വരെ പോയിട്ട് നമുക്ക് ഡ്രസ്സ് കിട്ടും എന്നുള്ളതാണ്.
വെട്ടി ചെറുതാക്കാം.
ഓക്കെ, അപ്പോ പയ്യന്റെ ഹൈറ്റ് ഏകദേശം 6 അടി ഉണ്ടാവില്ലേ?
സത്യം. ആറടിയിലില്ല, ആറടിയില്ലത്രേ. ആറടിന്ന് കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു.
ആ, ഒരു സെന്റിമീറ്റർ അല്ലേ കുറവുള്ളൂ.
അതൊക്കറിയില്ല.
അഞ്ചര ഉണ്ടാവും.
ഓക്കെ, അപ്പൊ എന്തായാലും അവര് ഓൾറെഡി ഹൈറ്റ് ഉള്ള ആളുകളാണ്. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഹൈറ്റിന്റെ ഡിഫറൻസ് വെച്ച് ആരും ഇതാക്കാൻ നിൽക്കരുത്. കാരണം മാരേജ് ആണ്. അവര് പരസ്പരം എടുത്ത തീരുമാനങ്ങളാണ്. നമ്മൾ അത് കുറച്ച് ഞങ്ങൾ പങ്കുകൂടല്ല, കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ട് ഓള് നേടിയെടുത്താണെന്ന് പറയാം.
അതിന് പങ്കുണ്ടെന്ന് മാത്രം.
അല്ലാതെ കാരണം ഇത്രയും ലോങ്ങിലോട്ട് നമ്മളെന്തായാലും ആദ്യമൊന്നും നമ്മൾ വിചാരിച്ചില്ല. പിന്നെ അവർ നല്ല ആളുകളും നല്ല കൂട്ടക്കാരും ആവുകൊണ്ടാണ് നമ്മളിതിന് നിന്നത് അല്ലേ അമ്മ? ഇനിയിപ്പോൾ എന്ത് ഹൈറ്റാണെങ്കിലും എന്ത് ലോങ് ആണെങ്കിലും നല്ല സ്വഭാവമാണെന്നുണ്ടെങ്കിൽ എവിടെ പോയിട്ടും ജീവിക്കാനുള്ള ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ആൾ.
അത് മരിച്ചോളം അങ്ങനെ നിന്നാ മതി. അല്ല, ഉമ്മാനോട്
അപ്പോൾ കൗത്താണ് ഇറക്കുന്നത്. പിന്നെ ഇവര് പണ്ടത്തെ പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാല് നിജാസ് അല്ല, നിജാസ് എന്താണ് സ്കൂളിൽ നിന്ന് പ്രണയിച്ചു എന്നാണ് ചക്കര പറഞ്ഞത്.
അതെ, ഞങ്ങക്ക് ഹൈറ്റ് അല്ല, ഞങ്ങക്ക് ഹൈറ്റ് പ്രശ്നല്ല. അപ്പൊ നിങ്ങക്കും അത് വേണ്ട ആവശ്യമില്ല.
ഒരു മതിലിന്റെ അപ്പുറത്തുനിന്നും ഒരു മതിലിന്റെ ഇപ്പുറത്തുനിന്നുള്ള പ്രണയമാണ്.
അത് നോണേന് കേട്ടോ കേസ്, അത് സത്യമൊന്നല്ല.
കാരണം ചക്കര വിചാരിച്ചത് നിജാസ് കല്ലിന്റെ മുകളിൽ കയറി നിൽക്കുകയാണെന്നാണ്. പക്ഷെ നിജാസ് ഓൾറെഡി കല്ലിന്റെ മുകളിൽ നിൽക്കാതെ നിലത്തുനിന്നാണ് നോക്കിയത്.
അല്ല,
അപ്പോഴേക്കും അവരുടെ പ്രണയം കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ പറയാനെത്തുമ്പോഴാണ് ചക്കര മേപ്പിട്ടേക്ക് നോക്കണത്. അങ്ങനെയാണ് ഹൈറ്റ് ഡിഫറൻസ്.
നോണ അറിയാട്ടോ. അത് ഞാൻ സത്യം പറഞ്ഞു. ഇങ്ങനെ നടന്നു വരുമായിരുന്നു, അത് സത്യാണ്.
ആ ആ
എനിക്ക് നോക്കുമ്പോ വയറും വയറന്നെ കാണാനുള്ളൂ.
ആ
പിന്നെ ഇങ്ങനെ പതുക്കെ തല പൊങ്ങി ഇങ്ങനെ ആയപ്പോഴാണ് മുഖം കണ്ട്. അത് സത്യാണ്.
മുഖം കണ്ടത് അത് സത്യമാണ്. അപ്പൊ അനക്ക് എന്തെങ്കിലും അല്ല, അപ്പൊ അനക്ക് ഈ ഹൈറ്റ് കൂടുതലാണെന്നുള്ള തോന്നലോ?
പക്ഷെ അത് കല്യാണം കൊള്ളൊന്നല്ല. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചു ഇത്രയൊക്കെ വലിയ മനുഷ്യന്മാർ ഈ ലോകത്ത് ഉണ്ടാവുമോ എന്നുള്ളതാണ് ചിന്ത.
നോണ പറയട്ടോ, ഇവര് സ്കൂളിൽ നിന്ന് കണ്ടതൊന്നുമല്ല. അല്ലേ, ഇവര് നോണ പറ,
ഏ ഏ
ആദ്യം നോണ പറയായിരുന്നു.
സ്കൂളിൽ നിന്നും കണ്ടതൊന്നുമല്ല.
അല്ല, ഞങ്ങള് ടൂറ് പോയി.
അല്ല, അപ്പൊ അനക്ക് ഹൈറ്റിന്റെ ഡിഫറൻസ് തോന്നിയോ? അപ്പൊ എന്താ വിചാരിച്ച്?
അപ്പൊ ഞാൻ നമ്മുടെ മനസ്സിലെന്താ, ഞാനിപ്പോ അത്ര ഹൈറ്റുള്ള ആൾക്കാർ കണ്ടിട്ടില്ല എന്നല്ല, പക്ഷെ നമ്മൾ അടുത്ത് നിന്നിട്ട് ഒരിതില്ലല്ലോ.
അത് ഈ കാണാനായിട്ടല്ല, ഈ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനക്ക് അങ്ങനെ തോന്നുന്നതാണ്.
അതും ശരിയാണ്.
അത്ര അതിലും ഹൈറ്റുള്ള ആളുകളുണ്ട്. ഇപ്പൊ ഓനൊക്കെ ഓൾറെഡി ഹൈറ്റ് നമ്മളൊക്കെ നിൽക്കുമ്പോ നമ്മളെക്കാളും കുറച്ച് പൊക്കമുള്ള ആളാണ്.
അതില് ഹൈറ്റുള്ള ആൾക്കാരുണ്ട്. അല്ല, ഇപ്പൊ ഞാനിപ്പോ എന്താരെ കൂടെ നിന്നാലും ഇന്നെങ്കാട്ടിലും ഇപ്പൊ കുറച്ച് നല്ല ഹൈറ്റുള്ള ആൾക്കാരെ കൂടെ നിന്നാ നമുക്കത് തോന്നും.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരാനുണ്ട്. അതിന് ചക്കരക്ക് ഇടങ്ങേറുണ്ടോ, ചക്കരക്ക് എന്തോ നോക്കിയില്ലേ, അങ്ങനെ ഇങ്ങനെ കുറേ കമന്റ്സ് കാണുന്നുണ്ട്. അവരെ ഇഷ്ടമാണ് ഗൈസ്. അവർ എത്ര ഹൈറ്റുള്ള ആളെ കല്യാണം കഴിക്കണം, ഹൈറ്റ്
അതെ,
ഓല് പ്രേമിച്ചുമ്പോ ഹൈറ്റും വെയിറ്റൊന്നും നോക്കിയില്ല.
ഇല്ലാത്ത ആളെ കല്യാണം കഴിക്കണം.
സംഭവം അതാ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഒരു 10 ദിവസം കഴിഞ്ഞാൽ കല്യാണമാണ്. ഇനിയിപ്പോ ഹൈറ്റിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ട് ആരും വേണ്ട.
പത്തീസൊന്നും ഇല്ല കേസ്.
അവരിപ്പോ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് നിജാസിന്റെ വീട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടുന്ന് ചക്കരനെ പറഞ്ഞയക്കുമ്പോൾ ഞങ്ങളൊരു കസാലിയും പാടെ പറഞ്ഞയക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾറെഡി ഓളെ കിച്ചൺ വെച്ചിട്ടുണ്ടാവും.
കസാല എന്തിനാ? അതിന് ഓരോടെ കസാല ഉണ്ടാവേ.
അല്ല, നമുക്കൊരു സർപ്രൈസ് കിച്ചണ് ഇപ്പൊ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാവും.
അത് ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ ഓള് ഇനി അടുക്കളയിൽ കയറുമ്പോ ഓൾക്ക് എത്തണം എന്നുണ്ടെങ്കിൽ
ആ ഒരു കസാല കൊടുത്തോളൂ. ഇതിപ്പോ ഇത് കയറിക്ക കുട്ടിയേറി.
അപ്പൊ ഇനി ചക്കര ഇനി പുതിയ
അല്ല, അവിടെ പാത്രങ്ങൾക്ക് നമ്മളിപ്പോ മുകളിലല്ലേ പാത്രങ്ങളൊക്കെ വെക്കണേ. അതായത് നമ്മൾ കഴുകിയിട്ട് വെക്കണ പാത്രങ്ങള് അതൊക്കെ ഓല അവിടെ താഴെ എത്ര പറഞ്ഞു.
അതാ
അത് വലിയ ഉപകാരമായി.
ഞാൻ പറയാം.
പറഞ്ഞാ വലിയ ഉപകാരമാണ് പറഞ്ഞു.
സ്റ്റാൻഡ് താഴ്ത്തി വെച്ചിട്ടുണ്ടാവും. സ്റ്റാൻഡ് താഴ്ത്തി വെച്ചിട്ടുണ്ടാവും.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്കുള്ളൊരു ഗ്ലാസ്, എനിക്കുള്ളൊരു പ്ലേറ്റും എനിക്കുള്ള ചെറിയൊരു പ്ലേറ്റും കൂടി അവിടെ വെച്ചാൽ മതി, ഞാൻ ബാക്കി എടുത്തു.
അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ ഒരാൾ നടക്കേണ്ടി വരും.
അതെ,
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി അതിലൊരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി അവർ പറയാണ്, ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ അന്നാവും ഏറ്റവും കൂടുതൽ കമൻസ്
ഞങ്ങക്ക് പ്രശ്നമില്ല ഗേസ്, അത്രേ ഉള്ളൂ.
കൂടുതൽ കമന്റ് വരിക.
വരിക. കാരണം കല്യാണത്തിൻ്റെ അന്ന് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഡിഫറൻസ് നന്നായിട്ട് അറിയും. അത് ഇനി ഡിഫറൻസിൻ്റെ കാര്യം ആരും പറയേണ്ട വെച്ചിട്ടാണ് ഓളിപ്പം ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്. കാരണം ഓൽക്ക് അതൊരു പ്രശ്നമല്ല, ഓല് അത് അതിൽ ഹാപ്പിയാണ്. നിങ്ങളാ ഒരു മാരേജിൻ്റെ ടൈമിൽ അങ്ങനെ ഹൈറ്റ് ഡിഫറൻസ് വെച്ച് ആരും പറയാൻ നിൽക്കണ്ട എന്നുള്ളതാണ് പറയണത്. കാരണം ഹൈറ്റ് അല്ല മനസ്സാണ് വലുത്. ആ ഹൈറ്റിൻ്റെ അത്രക്കുള്ള മനസ്സുണ്ടെങ്കിൽ ഹൈറ്റൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ. പിന്നെ വായിലുനാവൊന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ജീവിച്ചു പോവാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇനി ഒരുപാട് കാര്യങ്ങളിലോട്ട് കടക്കുകയാണ് ഗൈസ്.
അങ്ങനെ
അപ്പോൾ എന്തായാലും അത് വഴിയെ അപ്ഡേഷൻസ് അറിയിക്കാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചക്കര ജസ്റ്റ് ആ ഹൈറ്റിൻ്റെ കാര്യം ഒരുപാട് ആളുകൾ പറഞ്ഞ് കളിയാക്കണോണ്ട് ചക്കര ഈ ഒരു വീഡിയോയിൽ കാര്യം വന്ന് പറഞ്ഞതാണ്.
അല്ല, കളിയാക്കാന്നല്ല, അങ്ങനെ കളിയാക്കായിട്ടൊക്കെ തോന്നിയിട്ടില്ല.
അല്ല അല്ല കളിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാല്
ഞങ്ങൾ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ
എന്താ കളിയാക്കണ
ആ
പറയലുണ്ട്.
കാര്യാണേ ആൾക്കാര് പറയണതേ.
എന്ത്
അല്ല, എനിക്ക് ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
കള്ളത്തന്മാരൊന്നല്ല വീഡിയോ കാണണതേ.
പക്ഷെ അങ്ങനെ പറയുമ്പോ നമുക്ക് ഓൽക്കൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണല്ലോ, അതാണ്.
ആ അതാണ് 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 ഇവരതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യണമെന്നുള്ളത്. ഇവരതൊരു മൈൻഡ് കൊടുക്കണല്ലേ.
ഇനി പാപ്പാനെ ആൾക്കാരെന്തായാലും പറയണ്ടോ?
ആ ചക്കയും
ആ നിങ്ങക്ക് ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞേ,
ആനി ഉറുമ്പ് പോണ പോലെ പറയണ്ടേ.
അത് ഇപ്പളാണ്.
ആ, പണ്ടും അങ്ങനെ തന്നെ.
ആദ്യം
നിങ്ങക്ക് ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ സിനു നടന്നു വരുമ്പോ തന്തയും മോളും നടക്കണ്ടെന്ന് പറയണ്ടേ. ഞാൻ എന്തേലും ഞാനത് ഒരുങ്ങി കഴിഞ്ഞാണ്ടല്ലോ.
ഇത് ചുള്ളാനാ, ചുള്ളാന്.
ആ ആര് കോലാനാ കോലാൻ ചുള്ളാന്. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിനൊരു ക്ലാരിഫിക്കേഷൻ, ഞാൻ എൻഗേജ്മെൻറ്റ് ടൈമിൻ്റെ സമയത്ത് വന്നിട്ട് ആരും ഹൈറ്റ് അത്ര ഉണ്ട് ഹൈറ്റ് ഇത്ര ഉണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഓല അത് ഇഷ്ടപ്പെട്ട് ഓല ഹൈറ്റ് ഓൽക്ക് പ്രശ്നമല്ല, ഓല് നല്ല രീതിക്ക് എടുത്ത സംഭവമാണ് അല്ലേ. ഓല് ഇത്രയും വരെ എത്തിയില്ല, എന്തായാലും കല്യാണം വരെ എത്തിയില്ല, അതുവരെ ഹൈറ്റിൻ്റെ പ്രശ്നമൊന്നും ഓൽക്കില്ലല്ലോ. അപ്പം നമ്മളായിട്ട് തന്നെ ഹൈറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഓലെ ഞാൻ കളിയാക്കും കേട്ടോ. എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ച് പലതും പറയും.
എനിക്ക് വേറെ പണിയൊന്നുമില്ല,
അപ്പം അത് വെച്ചിട്ട് നിങ്ങൾ പറയുമ്പോൾ ഓൽക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുമ്പോൾ അത് ചിലപ്പോൾ അത് ബുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം.
അങ്ങനെ കേറുന്നാ മതി അല്ലേ?
ബൈ ബൈ.
ഇങ്ങനെ കേറുന്നാ മതി ഇങ്ങനെ.
എങ്ങനെ ആ ബാബുറിൻ്റെ കടയിൽ പോവാം നമുക്ക്.
എന്നാലും എത്തണില്ല ഗേസ്.